ഹലോ ഗൈസ്, ഇന്നത്തെ താരം ഇവനാണ് Tulips. കണ്ടപ്പോൾ വിചാരിച്ച് പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണെന്ന്. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. പിന്നെ തുടങ്ങിക്കഴിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത് ഇച്ചിരി പണിയുള്ള കേസാണ്. പിന്നെ എന്തായാലും തുടങ്ങിപ്പോയാലോ, കംപ്ലീറ്റ് ആക്കാതിരിക്കാനും വയ്യ. ഞാൻ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന പോലെ ക്രേപ്പ് പേപ്പർ ഇങ്ങനെ നാലായി കട്ട് ചെയ്യുക, അതിൻ്റെ രണ്ടറ്റവും ഒന്ന് ചുരുട്ടി കൊടുക്കുക, പിന്നെ ഗം കൊണ്ട് ഒട്ടിച്ചു കൊടുക്കുക. സംഭവം ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇതിങ്ങനെ ചെയ്തെടുക്കാൻ ഇച്ചിരി പണിയാണ്. ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് കണ്ടാൽ മനസ്സിലാവും അത് Tulips ആയോ ഇല്ലയോ എന്നൊക്കെ. ഞാനിങ്ങനെ നാലിതളും ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ഈർക്കിലിക്കൊള്ളെടുക്കുക, അതിൻ്റെ അറ്റത്ത് ഗമ്മ് തേക്കുക, അതിലേക്ക് കോട്ടൺ വെച്ച് ഒട്ടിക്കുക. ഈ കോട്ടൺ ഒരു ബഡ് രൂപത്തിലാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. പിന്നെ അതിനുശേഷം ഈർക്കിലിക്കൊള്ളി കംപ്ലീറ്റ് ആയിട്ട് ഗ്രീൻ ടാപ്പ് കൊണ്ട് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ ഇതിന് ലീഫ് ഉണ്ടാക്കാൻ വേണ്ടി ഗ്രീൻ പേപ്പർ എടുക്കുക, അതിൻ്റെ ലീഫ് രൂപത്തിൽ കട്ട് ചെയ്യുക, അതും ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ Tulips ഫ്ലവർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.